നമസ്കാരം പ്രിയമുള്ളവരെ, കർണാടകയിലെ darmasthala-യുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അവസാനിക്കുന്നില്ല എന്ന വാർത്തയാണ് മാധ്യമങ്ങൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഇന്ന് ആ പ്രദേശങ്ങൾ എസ് ഐ ടി സന്ദർശിക്കുവാൻ ഉള്ളതായിരുന്നു അന്വേഷണത്തിന്റെ ഭാഗമായി. പക്ഷേ ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് പ്രധാനപ്പെട്ട രണ്ട് ഉദ്യോഗസ്ഥന്മാർ അന്വേഷണ സംഘത്തിൽ നിന്ന് പിന്മാറി എന്ന വാർത്ത മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. സൗമ്യലത I P S ഈ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന ഏക വനിതാ I P S ഉദ്യോഗസ്ഥ പിന്മാറിയിരിക്കുന്നു. നേരത്തെ എം എൻ അനുച്ഛേദ് അദ്ദേഹവും ഈ അന്വേഷണത്തോടൊപ്പം ഉണ്ടാകില്ല എന്നറിയിച്ചിരുന്നു. അതായത് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇങ്ങനെ പിന്മാറിക്കൊണ്ടിരിക്കുന്നു എന്നത് വലിയ രീതിയിൽ തന്നെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാണ്. കേരള മാധ്യമങ്ങളെ സംബന്ധിച്ച് ആണ് ഈ വാർത്തകൾ വലിയ വാർത്തയാകുന്നത്. കർണാടക മാധ്യമങ്ങൾ ഇത് എന്തുകൊണ്ടോ റിപ്പോർട്ട് ചെയ്യുന്നില്ല ഇത്തരം വാർത്തകളെന്ന ഒരു ആരോപണം മിക്കപ്പോഴും ഈ ആ പ്രദേശത്തുള്ള ആളുകൾ malayalam മാധ്യമങ്ങൾക്ക് അഭിമുഖം കൊടുക്കുമ്പോൾ പറയുന്നുണ്ട്. എന്തായാലും ഈ രണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ പിന്മാറ്റം അത് വലിയ ചർച്ചയാകുന്നുണ്ട്. ഇന്ന് ആ പ്രദേശങ്ങൾ സന്ദർശിക്കാനിരുന്ന അന്വേഷണ സംഘത്തിൽ നിന്ന് രണ്ട് ഉദ്യോഗസ്ഥന്മാർ പിന്മാറുമ്പോൾ അന്വേഷണം വീണ്ടും നീളുന്നു എന്ന വലിയ ഒരു കാര്യം കൂടി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ആ പ്രദേശത്തെ സംബന്ധിച്ചുള്ള ദുരൂഹത നീങ്ങുന്നില്ല എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാസ്തവം. പ്രത്യേകിച്ചും ഇത് ആരുടെയെങ്കിലും സ്വാധീന ഫലമായിട്ടാണോ ഭീഷണിയുടെ നിഴലിലാണോ എന്നൊക്കെയുള്ള ചർച്ചകൾ വരുന്നുണ്ട്. ചില ആളുകളൊക്കെ പറയുന്നത് നേരത്തെയൊക്കെ ഈ ക്ഷേത്രം ഈ രണ്ട് ഉദ്യോഗസ്ഥന്മാരും സന്ദർശിച്ചിരുന്നത് കൊണ്ടാണ് അവർ ഈ അന്വേഷണത്തിൽ നിന്ന് പിന്മാറുന്നതുമായി ബന്ധപ്പെട്ടാണ്. എന്തായാലും വലിയ വിവാദങ്ങളാണിപ്പോൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരികയാണ്. ഒപ്പം ക്ഷേത്രത്തിനേക്കാൾ ഉപരി ഈ ആ പ്രദേശത്തേക്ക് വന്ന ഒരുപാട് ആളുകൾ, അതായത് ആ പ്രദേശത്തുള്ള മെഡിക്കൽ കോളേജിൽ പഠിക്കുവാൻ വന്ന ഒരു വിദ്യാർത്ഥിയെ കാണാതായി എന്ന വാർത്ത നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒപ്പം ആ പ്രദേശങ്ങളിൽ ടൂറിസത്തിന് വരുന്ന ആളുകൾ, അങ്ങനെയുള്ള ഒരുപാട് പെൺകുട്ടികളെയും ആണുങ്ങളെയും ഒപ്പം കാണാതായി എന്ന വാർത്ത മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടുകൂടി ചർച്ച ചെയ്യുകയാണ്. നേരത്തെ നമ്മൾ ചർച്ച ചെയ്തിരുന്നതാണ്, ബംഗാളിൽ നിന്ന് അവിടെ മെഡിസിൻ പഠിച്ചിരുന്ന ഒരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിനിയെ കാണാതായി. ആ ആ വിദ്യാർത്ഥിനിയുടെ മാതാവ് കൊൽക്കത്തയിൽ സി ബി ഐ ഓഫീസിൽ സ്റ്റെനോ ആയിരുന്നു. അവർ വന്ന് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട darmasthala-യിലെത്തി. പക്ഷെ അവരെ ഭീഷണിപ്പെടുത്തി അടിച്ചോടിക്കുവാനുള്ള ശ്രമങ്ങൾ നടന്നു. പിന്നെ അവരെ മർദ്ദിച്ച് അവശയാക്കി. അതിനുശേഷം അവർ കോമയിലാകുന്ന അവസ്ഥയെത്തി. അങ്ങനെ ഒരുപാട് ഒരുപാട് ക്രൂരതകൾ നിറഞ്ഞ വാർത്തകൾ ആ പ്രദേശത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. മറ്റൊന്ന് കൂടി ഇന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതായത് മലയാളിയായ ഒരാൾ ആ അമ്പലത്തിൽ തീർത്ഥാടനത്തിന് പോയി, തീർത്ഥാടകനായി എത്തി. കുറച്ച് ദിവസം കഴിഞ്ഞ് അദ്ദേഹത്തെ കാണാതായി. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തിന്റെ മൊബൈലിലോട്ട് വിളിച്ചു. മൊബൈൽ എടുത്തത് മറ്റൊരു സ്ത്രീയായിരുന്നു. ആ സ്ത്രീ അവകാശപ്പെട്ടത് ഇത് ആ മലയാളിയുടെ ഫോണല്ല, മറിച്ച് തൻ്റെ ഫോണാണെന്ന് അവകാശപ്പെട്ടു. അങ്ങനെ ഈ മലയാളി വനിത, തൻ്റെ ഭർത്താവിനെ കാണാത്ത വനിത darmasthala-യിലെത്തി പോലീസിൽ കേസ് കൊടുത്തു. അങ്ങനെ പോലീസുമായിട്ട് ഈ ഫോൺ സ്വന്തമാക്കി വെച്ചിരുന്ന സ്ത്രീയുടെ അടുത്തെത്തി. അങ്ങനെ സ്ത്രീയോടൊപ്പം ഉണ്ടായിരുന്ന രണ്ട് മൂന്ന് പേരെ ചോദ്യം ചെയ്തപ്പോൾ അവർ പറഞ്ഞു, തങ്ങൾ ഇയാളെ കൊന്നിട്ട്, ഈ തീർത്ഥാടനത്തിന് വേണ്ടി അവിടെ എത്തിയ ബിസിനസ്സുകാരനായ മലയാളിയെ കൊന്നിട്ട് താൻ ഫോൺ അപഹരിച്ചതാണെന്ന് പറഞ്ഞു. ആ മൃതദേഹം കാട്ടിനുള്ളിൽ, darmasthala-യിലെ ഒരു കാട്ടിൽ തങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പോലീസും ഈ മലയാളിയായ ബിസിനസ്സുകാരൻ്റെ ഭാര്യയും മക്കളുമൊക്കെ ആയിട്ട് ആ മൃതദേഹം കണ്ട് തിരിച്ചറിയുന്നതിന് വേണ്ടി പോയി. പോകുന്ന സമയത്തുള്ള കാര്യങ്ങളൊക്കെ ഈ സ്ത്രീ വർണ്ണിക്കുന്നുണ്ടെന്ന് ചില മാധ്യമങ്ങൾ കൂടി ഈ ഭാര്യയായ സ്ത്രീ വർണ്ണിക്കുന്നുണ്ട്. കാരണം കാട്ടിലോട്ട് പോകുമ്പോൾ നിറയെ, ആ കാട് കടന്ന് ചെല്ലുമ്പോൾ നിറയെ മൃതദേഹങ്ങളായിരുന്നു. പുഴുവലിച്ചത്, അതുപോലെ സ പുഴയിൽ, നേത്രാവതി പുഴയിൽ മൃതദേഹങ്ങൾ, ഒപ്പം തൂങ്ങി മരിക്കപ്പെട്ട നിലയിൽ, അങ്ങനെയൊക്കെ ഒരുപാട് മൃതദേഹങ്ങൾ ആളുകളെ തിരിച്ചറിയാൻ വയ്യാത്ത വിധം ആ കാട്ടിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. മിക്കപ്പോഴും പോലീസുകാർ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതാണോ നിങ്ങളുടെ ഭർത്താവ്, ഇതാണോ നിങ്ങളുടെ ബന്ധു? നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ തുണിക്കടകളിലൊക്കെ പോകുമ്പോൾ ഇതാണോ ഇതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം എന്ന് ചോദിക്കുന്നത് പോലെ ചോദിക്കുമായിരുന്നു എന്നാണ് അവർ പറയുന്നത്. പക്ഷേ അവസാനം ഈ അദ്ദേഹത്തിൻ്റെതെന്ന് തോന്നിയ മൃതദേഹങ്ങൾ ഒക്കെ എടുത്തിട്ട് അവർ തിരിച്ചു വന്നു. അത് ഡി എൻ എ ടെസ്റ്റിനായിട്ട് ഡൽഹിയിൽ അയച്ചു. ആ സമയത്ത് ഈ കാണപ്പെടാ കാണപ്പെടാതായ ആളുടെ ഫോട്ടോ പത്രത്തിൽ കണ്ടിട്ട് ഒരാൾ പറഞ്ഞു, ഇയാളെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഈ കണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇവരെ കൂട്ടിപ്പോയി. അപ്പോൾ കൂട്ടിപ്പോയപ്പോൾ സമയത്ത് ഈ ബിസിനസ്സുകാരനായ, അതായത് darmasthala യിൽ ക്ഷേത്രം സന്ദർശിക്കാനെത്തിയ ആള് അവിടെ ആകെ മൃതപ്രായനായ രീതിയിൽ മുടിയൊക്കെ നീട്ടി വളർത്തി ആ തുണിയൊന്നുമില്ലാതെ ഇരിക്കുന്ന രീതിയിലാണ് കണ്ടത്. അതായത് മാനസിക നില തെറ്റിയ നിലയിലാണ് ഇരിക്കുന്നത് കണ്ടത്. അതായത് ഈ ആളുകൾ, ഈ darmasthala യിലുള്ള ആളുകൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നുണ്ടായിരുന്ന ബാഗും സ്വർണവും പണവും ഒക്കെ കവർന്നു. അതിനുശേഷം അദ്ദേഹത്തെ കൊന്നു, തല്ലി കൊന്നു എന്നൊരു ഉറപ്പായി ഉപേക്ഷിച്ചു പോയതാണ്. പക്ഷെ അദ്ദേഹം മരിച്ചിട്ടില്ലായിരുന്നു. അദ്ദേഹം എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട് വന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ മാനസിക നില തെറ്റിയിട്ടുണ്ടായിരുന്നു. അവർ മരിച്ചു എന്ന് കരുതി അദ്ദേഹത്തെ കാട്ടിൽ കൊണ്ട് ഉപേക്ഷിച്ചു. അദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെട്ട് വരികയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ മാനസിക നില ആകെ തെറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. താടിയൊക്കെ വളർന്ന് ആകെ ഒരു എല്ലും തോലുമായ രീതിയിലായിരുന്നു. വലിയൊരു ബിസിനസ്സുകാരനായിരുന്നു അദ്ദേഹം എന്നാണ് പറയുന്നത്. ഇന്ന് മാധ്യമങ്ങളൊക്കെ, പ്രത്യേകിച്ചും ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ബന്ധുക്കളുടെയൊക്കെ ഇന്റർവ്യൂ കാണിക്കുന്നുണ്ട്. ഇത് darmasthala യെ പറ്റിയുള്ള ഒരു നേർചിത്രമാണ് ഇപ്പോൾ വരച്ചു കാട്ടപ്പെടുന്നത് മാധ്യമങ്ങളിലൂടെ. ഏറ്റവും മോശമായ കാര്യങ്ങളാണ് അവിടെ നടന്നിരുന്നതെന്ന് പറയുന്നു. മിക്കപ്പോഴും കൂട്ടബലാത്സംഗങ്ങൾ നടന്നിട്ടുണ്ട്. അങ്ങനെ സ്ത്രീകൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവിടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് പോസ്റ്റ്മോർട്ടത്തിലൊക്കെ കൂട്ടബലാത്സംഗം ആണ് എന്ന് ഉറപ്പായിട്ടും അറസ്റ്റ് ചെയ്യുന്നത് ഒരാളെയൊക്കെയാണ് എന്ന വാർത്തയും പറയുന്നു. പ്രത്യേകിച്ചും സൗജന്യ കേസിലൊക്കെ ഇത് വ്യക്തമായി തന്നെ സൗജന്യയുടെ മാതാപിതാക്കൾ ആരോപിക്കുന്നുണ്ട്. സൗജന്യയെ കാണാതായി, പിറ്റേന്ന് കാണപ്പെടുമ്പോൾ വളരെ മൃഗീയമായ രീതിയിൽ ബ്രൂട്ടലായിട്ട് റേപ്പ് ചെയ്യപ്പെട്ട അവസ്ഥയിലാണ് കണ്ടത്. പക്ഷേ കൂട്ടബലാത്സംഗമാണെന്ന് പോസ്റ്റ്മോർട്ടം തെളിയുന്നു. പക്ഷേ അടുത്തുണ്ടായിരുന്ന ഒരു മനോരോഗിയെ അറസ്റ്റ് ചെയ്യുകയാണ്. അത് തന്നെ അയാൾ യഥാർത്ഥ കുറ്റവാളിയല്ല എന്ന് കുടുംബവും ബന്ധുക്കളും ഒക്കെ ആരോപിക്കുമ്പോഴും പോലീസ് അയാളാണ് കുറ്റവാളി എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യുന്നു. അതും കൂട്ടബലാത്സംഗത്തിന് ഒരാളെയാണ് അറസ്റ്റ് ചെയ്യുന്നത്. അതൊക്കെ എന്ത് ന്യായീകരണമെന്നാണ് അവിടെ നിന്നുണ്ടാകുന്ന ചോദ്യങ്ങൾ ഉയരുന്നത്. പ്രത്യേകിച്ചും നമ്മൾ കേരളം വിട്ടു കഴിഞ്ഞാൽ ഒരു സംസ്ഥാനങ്ങളുടെയൊക്കെ സാമൂഹിക അവസ്ഥ എത്രത്തോളം പരിതാപകരമാണ് എന്നാണ് ചിന്ത ഉണർത്തുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ ഉത്തരേന്ത്യൻ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും സംഘീ മാധ്യമങ്ങളൊക്കെ കേരളത്തെപ്പറ്റി പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ റിയൽ സ്റ്റോറി ഓഫ് കേരള പോലെയുള്ള ചിത്രങ്ങൾ കാണുമ്പോൾ കേരളത്തെ എത്ര വികൃതമായി വക്രീകരിച്ചാണ് കാണിക്കുന്നത് എന്ന് വലിയ യാഥാർത്ഥ്യമാണ്. നമ്മുടെ നാട്ടിൽ നടക്കാത്ത കാര്യങ്ങൾ ഒക്കെ ഇങ്ങനെ കേരളത്തിന്റെ പേരിൽ കെട്ടി ആഘോ കെട്ടി ആഘോഷിക്കപ്പെടുകയാണ്. പെട്ടെന്നും മിക്കപ്പോഴും കേരളത്തിനെ കുറിച്ച് വളരെ മോശമായ ഇമേജാണ് ഉത്തരേന്ത്യൻ മാധ്യമങ്ങൾ കൊടുക്കുന്നത്. പക്ഷേ കൃത്യമായി ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിയിട്ടും കാട്ടിയിട്ടും അവിടുത്തെ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ, ഇതിന്റെ ദൃക്സാക്ഷികൾ, ഒപ്പം ഇതിന്റെ പീഡനങ്ങൾ അനുഭവിച്ച ആളുകൾ, മിക്കപ്പോഴും ഈ അനീഷ് എന്നൊക്കെ പറയുന്ന വ്യക്തിയുടെ ബന്ധുവിനെ തന്നെ, അദ്ദേഹത്തിന്റെ സഹോദരിയെ തന്നെ ഇത്തരമായി ക്രൂരമായി ആക്രമിച്ച് കൊല ചെയ്തു എന്ന വാർത്ത അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നടന്നിട്ടും ഇതിനൊരു സ്ഥിരീകരണം ഉണ്ടാകുന്നില്ല, മാധ്യമങ്ങൾ മിണ്ടുന്നില്ല, ഉത്തരേന്ത്യയിൽ ചർച്ചയാകുന്നില്ല എന്നത് വലിയ ഒരു സങ്കടകരമായ കാര്യമാണ് എന്ന് തന്നെയാണ് പറയാനുള്ളത്. പ്രത്യേകിച്ചും കേരളത്തെ ലക്ഷ്യമാക്കുന്ന ചില കുത്സിത പ്രവൃത്തി ചെയ്യുന്ന ചില മാധ്യമങ്ങളൊക്കെ ഇത് കണ്ടില്ല എന്ന് നടിക്കുന്നത് വളരെ നിരാശാജനകം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും ഇന്ന് എസ് ഐ ടിയുടെ അന്വേഷണ സംഘം അവിടെ എത്തേണ്ടതായിരുന്നു. ആ അന്വേഷണ സംഘത്തിൽ നിന്ന് ഉദ്യോഗസ്ഥർ പിന്മാറുന്നു, അന്വേഷണം വീണ്ടും നീണ്ടുപോകുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ രാഷ്ട്രത്തിന്റെ, നമ്മുടെ സാമൂഹ്യ അവസ്ഥയുടെ, നമ്മുടെ നിയമനിർമ്മാണത്തിന്റെ ഒക്കെ ഒരു അപര്യാപ്തത ചൂണ്ടിക്കാണിക്കപ്പെടുന്നു എന്ന് തന്നെയാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരും, അതിപ്പോൾ കോൺഗ്രസ് ആണ്, കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണ്, എല്ലാവരുമൊക്കെ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഇത്തരം പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന ചോദ്യം സ്വാഭാവികമായി ഉയരേണ്ടതുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട യാഥാർത്ഥ്യം. ഇത്തരം സാമൂഹ്യ സാഹചര്യത്തിൽ ജീവിക്കുന്ന ആളുകളെ കുറിച്ച് ഓർക്കുമ്പോൾ വല്ലാതെ ഭയമാകുന്നു. പ്രത്യേകിച്ചും ഞങ്ങളുടെ ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉണ്ട് ഈ മംഗളൂരുമായി ബന്ധപ്പെട്ട്. അവരൊക്കെ ഈ അവരുമായി ബന്ധപ്പെടുമ്പോഴൊക്കെ ഈ സാഹചര്യങ്ങൾ, പ്രത്യേകിച്ച് ബെത്തങ്കാടി മുതലായ പ്രദേശങ്ങളിലെ ഇത്തരം സാഹചര്യങ്ങൾ അവർ ഷെയർ ചെയ്യുന്നുണ്ട് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണങ്ങൾ നടക്കേണ്ടതുണ്ട്. ഇത് സത്യമാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ക്രൂരത ചെയ്യുന്ന ആളുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്. ഇത് ഏതെങ്കിലും രീതിയിൽ ആ അമ്പലത്തെയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളെ അപകീർത്തിപ്പെടുത്തുവാനോ അവിടുത്തെ ആളുകളെ മോശമായി ചിത്രീകരിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണെങ്കിൽ അത്തരം ആളുകൾക്കെതിരെയും ശിക്ഷാ നടപടികൾ സ്വീകരിക്കേണ്ടത്. ഇത് ആരുടെ ഭാഗത്താണോ നിയമം അവരെ സംരക്ഷിച്ചുകൊണ്ട് കുറ്റവാളികളെ ശിക്ഷയ്ക്കെടുക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് അഭിപ്രായം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.